ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to kutti gospel. Beautiful എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു malayalam സിനിമയുണ്ട്. അതിൽ ജയസൂര്യ, അനൂപ് മേനോനൊക്കെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതിലൊരു ക്ലാസ് റൂം സീനുണ്ട്. ആറാം ക്ലാസ്സിലെ ഒരു സീനാണ്. ആറാം ക്ലാസ്സിലെ പയ്യനാണ് അവൻ. അവൻ്റെ പേര് സ്റ്റീഫൻ എന്നാണ്. അവൻ പോളിയോ ഒക്കെ വന്നിട്ട് അവൻ്റെ കാല് രണ്ടും തളർന്നവൻ വീൽ ചെയറിലായിരിക്കുന്നത്. അപ്പോൾ ഒരു ഇൻ്റർവെൽ ടൈമാണ്, ക്ലാസ്സിലെ ആരുമില്ല, കുട്ടികളൊക്കെ പുറത്ത് കളിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റീഫന് അത്യാവശ്യം ടോയ്ലറ്റിൽ പോകണം. അപ്പോൾ അവന് കൂട്ടുകാരൊക്കെ വിളിക്കുന്നുണ്ട്, ടീച്ചറെന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ അവരാരും കേൾക്കുന്നില്ല, എല്ലാവരും ബഹളമാണ്. അപ്പോൾ ഇവൻ ഒറ്റയ്ക്ക് ക്ലാസ് റൂമിലാണ്, ഇവനെ സഹായിക്കാൻ ആരുമില്ല. അവന് അവിടെ വെച്ച് തന്നെ ട്രൗസറിൽ മൂത്രമൊഴിക്കുകയാണ്. അവനാകെ വിഷമിച്ചു പോയി. അപ്പോഴാണ് അവൻ്റെ ശബ്ദം കേട്ടിട്ട് തൊട്ടപ്പുറത്തെ ക്ലാസ്സിലൊരു പയ്യൻ, ജോൺ എന്നവൻ്റെ പേര്, അവൻ ക്ലാസ്സിലേക്ക് ഓടി വരുന്നിട്ട് ചോദിക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ ഈ പയ്യൻ നേരെ നിലത്തോട്ട് നോക്കുമ്പോൾ അവന് മനസ്സിലായി അവന് മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറയും, ഒന്ന് തുടക്കോ ഒന്ന് തുടക്കോ എന്ന് ചോദിക്കും. ഇപ്പോൾ ബെല്ലടിക്കും. ഇപ്പോൾ ബെല്ലടിക്കുമെന്ന് പറഞ്ഞതും ബെല്ലടിച്ചു. അപ്പോൾ ഈ കയറി വന്ന് ജോണ് ഇവനെങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു വാട്ടർ ബോട്ടിലിരിക്കുകയാണ്, അതിൽ വെള്ളമുണ്ട്. അവൻ ആ വാട്ടർ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് ഈ സ്റ്റീഫൻ്റെ മേത്തുപുണ്ണ് ഇങ്ങനെ ഇടുകയാണ്. മേത്തുപുണ്ണ് ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടീച്ചർ കയറി വരുന്നത്. ടീച്ചർ വിചാരിച്ചത് ഇവന് ഉപദ്രവിക്കാന്ന് ഓർത്തിട്ട് അവൻ്റെ മുഖത്തിട്ട് നല്ല അടി കൊടുക്കും. എന്നിട്ടൊരു സുഖമില്ലാത്ത കുട്ടിയാണെന്ന് അറിഞ്ഞൂടെ, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് അവനെ ഇറക്കി വിടുകയാണ്. അവനിങ്ങനെ അടി വാങ്ങി സങ്കടത്തോടെ ഇങ്ങനെ പോകുമ്പോൾ ജനലിലൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂത്രമൊഴിച്ച പയ്യൻ സ്റ്റീഫൻ വളരെയധികം സ്നേഹത്തോടു കൂടി ഇവനെ നോക്കുകയാണ്. കാരണം ഇവനെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ, അല്ലെങ്കിൽ ക്ലാസ്സിലെ കുട്ടികളൊക്കെ വന്നിട്ട് ഇവനെ ക്ലാസ്സിൽ മൂത്രം ഒഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കൂലേ. പക്ഷെ അത് ഒഴിവാക്കാൻ വേണ്ടി മറ്റവൻ തല്ല് വാങ്ങിച്ചിട്ടും മറ്റവനെ നാണക്കേടാക്കരുതെന്ന് കരുതി ഇറങ്ങിപ്പോകുന്ന ജോണിൻ്റെ ഒരു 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 ചിത്രം നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു ഒരു കരുണ തോന്നുന്ന, അനുതാപം തോന്നുന്ന ഒരു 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 ചിത്രമാണത്. ഇന്നത്തെ ഗോസ്പലിൽ ഈശ്വര അടുത്ത് വന്നിട്ടൊരു നിയമജ്ഞൻ ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈശോ ഒരു കഥ പറയാണ്. ഈശോ ഒരു സമരിയക്കാരൻ്റെ കഥ പറയാം. നമുക്കൊക്കെ ഫേമസ് ആയിട്ട് നമുക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ളൊരു കഥയാണ് സമരിയക്കാരൻ്റെ കഥ. കാരണം വളരെ അപകടം പിടിച്ചൊരു വഴിയിൽ കുറച്ച് പേര് ചേർന്നൊരു മനുഷ്യനെ ആക്രമിച്ചിട്ടിട്ട് പോവാണ്. ആൾ മുറിവേറ്റ് കിടക്കാണ്. ആ സമയത്ത് അതിലൂടെ ഒരു പുരോഹിതൻ പോകുന്നുണ്ട്, പിന്നെ ഒരു ലേവായം പോകുന്നുണ്ട്. പക്ഷെ ഇവരാരും ഇവരെ കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവാണ്. തിരക്കുപിടിച്ച് ദേവാലയത്തിലേക്ക് പോവാണ്. മൂന്നാമത് വന്നൊരു സമരിയക്കാരനാണ്. സമരിയക്കാരന് കരുണ തോന്നിയിട്ട് അയാൾ ഉടനെ ഒരു ആംബുലൻസൊക്കെ വിളിച്ച് ഇതിനെ ഹോസ്പിറ്റലൈസ് ചെയ്യാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് എന്താ ചിലവ് മുഴുവൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ഈശോ ഈ നിയമജ്ഞനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ മൂന്ന് പേരിൽ ആരാണ് അയൽക്കാരനെ വർത്തിച്ചത്? ഉടനെ തന്നെ ഈ നിയമജ്ഞൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്, കരുണ കാണിച്ചവൻ.
അപ്പോൾ ആരാ അയൽക്കാരൻ? അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ കരുണ കാണിച്ചവരാണ്. അപ്പോൾ അതുവരെ നമ്മൾ അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ ആരാ? തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു അയൽക്കാരനല്ല നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈശോ പറയുന്നല്ല, ആവശ്യക്കാരെല്ലാവരും അയൽക്കാരനാണ്. ഈ ലോകത്തുള്ള എല്ലാ ആവശ്യക്കാരും അയൽക്കാരനാണ്. അവൻ ഏത് നാടായിക്കോട്ടെ, അവൻ ഏത് മതമായിക്കോട്ടെ, അവൻ ഏത് ജെൻഡർ ആയിക്കോട്ടെ, അവൻ ഏത് ഭാഷ സംസാരിക്കുന്നവനായിക്കോട്ടെ, അവൻ ആവശ്യമുണ്ടോ? അവൻ എൻ്റെ അയൽക്കാരനാണ്. അതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പം എൻ്റെ ക്ലാസ്സിൽ, ഇപ്പം നിങ്ങൾ പഠിക്കുന്ന ക്ലാസ്സിൽ ചിലപ്പോൾ ഉച്ചഭക്ഷണം കൊണ്ടുവരാത്തൊരു കുട്ടിയുണ്ടാവും. അവൻ നിങ്ങളുടെ അയൽക്കാരനാണ്. നിങ്ങളുടെ ക്ലാസ്സിൽ ആരും മിണ്ടാതെ എല്ലാവരും ഇങ്ങനെ ബുള്ളി ചെയ്ത് മാറ്റിയെടുത്തിട്ട് ചിലപ്പോൾ കുട്ടിയുണ്ടാവും, കരഞ്ഞു മാറിയിരിക്കുന്ന കുട്ടിയുണ്ടാവും. അവൻ നിങ്ങളുടെ അയൽക്കാരനാണ്. സ്വന്തമായിട്ട് ഒരു നോട്ട്ബുക്ക് മേടിക്കാൻ കഴിവില്ലാത്ത കുട്ടികളുണ്ടാവാം. അവൻ നിങ്ങളുടെ അയൽക്കാരനാണ്. ഇതാണ് ഈശോ പറയുന്നത്, കരുണ കാണിക്കുക, കരുണ കാണിക്കുക. ആരെയും വേദനിപ്പിക്കാതെ, ആരെയും മുറിവേൽപ്പിക്കാത്ത രീതിയിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നത്, അതാണ് ഒരു അയൽക്കാരൻ ചെയ്യേണ്ട കടമ. PMA Gafoor എന്ന് പറഞ്ഞിട്ടൊരു മോട്ടിവേഷണൽ സ്പീക്കറുണ്ട്. ഒരു പക്ഷേ നിങ്ങളൊക്കെ യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അദ്ദേഹം പല സ്കൂളിലും കോളേജിലൊക്കെ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്, കോർപ്പറേറ്റീവ് ലെവലിൽ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്, മോട്ടിവേഷൻ ക്ലാസ്സുകൾ. അപ്പോൾ അദ്ദേഹം സ്കൂളിൽ, ഒരു വലിയ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ കുട്ടികൾ സംസാരിക്കാൻ പോവാണ്. അപ്പോൾ വലിയൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഒരു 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 പെൺകുട്ടി എഴുന്നേറ്റ് ചോദിച്ചത്, സാറേ, സാറിന് മറക്കാനാവാത്ത അനുഭവം എന്താണ്? അപ്പോൾ ഗഫൂർ സാറ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ 4ാം ക്ലാസ് വരെ പഠിച്ചതൊരു പ്രൈവറ്റ് സ്കൂളിലാണ്, CBSE സ്കൂളിലാണ്. അപ്പോൾ അവിടെ ഇത്തിരി പൈസയൊക്കെ ഉള്ള ആൾക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്ഥലമാണ്, അവിടെയാണ് പഠിച്ചത്. അപ്പോൾ ഇയാൾക്ക് തോന്നി ഇവനിങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല, ഇവൻ കുറച്ചും കൂടി സാധാരണ ജീവിതം, സാധാരണ മനുഷ്യൻ്റെ കൂടെ, സാധാരണ കുട്ടികളുടെ കൂടെ പഠിക്കണമെന്ന് കരുതിയിട്ട് അവനെ ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടുവന്നാക്കുകയാണ്. അപ്പോൾ 5ാം ക്ലാസ് തൊട്ട് അവനൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവന് ഒരു ഓട്ടോറിക്ഷ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഓട്ടോറിക്ഷയിലാണ് എല്ലാ ദിവസവും സ്കൂളിൽ പോയി വരികയും ചെയ്തത്. അപ്പോൾ ഒരു ദിവസം ആ ഓട്ടോ വന്നില്ല. അപ്പോൾ ഈ ഗഫൂർ സാറ് തന്നെ ഇവനെ കാറിൽ, ഇയാളുടെ കാറിൽ കൊണ്ടുപോകണം, അവനെ കാറിൽ കൊണ്ടുപോവാണ്. കാറ് സ്കൂളിൻ്റെ മതിൽ തുടങ്ങുന്ന അടുത്തെത്തിയപ്പോൾ അവൻ പറഞ്ഞു, അപ്പോൾ എന്നെ ഇവിടെ ഇറക്ക്, അപ്പോൾ ഞാനിവിടെ ഇറങ്ങിക്കോളാം. അപ്പോൾ എന്താടാ? അതെ, അപ്പോൾ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് വണ്ടികളൊന്നും കയറ്റത്തില്ല, കാറൊന്നും കയറ്റാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇറക്ക്, ഞാൻ നടന്നു പോയിക്കോളാം. അവനവിടെ ഇറങ്ങി. അവന് കുറച്ചധികം നടക്കാനുണ്ട്, സ്കൂളിൻ്റെ മെയിൻ ഗേറ്റിൽ കുറച്ചധികം നടക്കാൻ, നടന്നങ്ങ് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ വഴി പോയപ്പോഴാണ് ശ്രദ്ധിച്ചത്, അവിടെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്, സ്കൂളിനകത്ത് വണ്ടികൾ പാർക്ക് ചെയ്തിട്ട്. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അവനോട് ചോദിച്ചേടാ, നീ എന്താടാ പറഞ്ഞ് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് വണ്ടികളൊക്കെ അതിനകത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ പറഞ്ഞ മറുപടി ഇതാണ്, അപ്പോൾ ഒരു സൈക്കിൾ പോലും സ്വന്തമില്ലാത്ത കുട്ടികൾ എൻ്റെ ക്ലാസ്സിലുണ്ട്, അവരെന്തിനാ സങ്കടപ്പെടുത്തണേ? ഒരു സൈക്കിള് പോലും സ്വന്തമില്ലാത്ത കുട്ടികൾ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, അവരെന്തിനാ സങ്കടപ്പെടുത്തുന്നത്?
ഗഫൂർ പറയാണ്, എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം എൻ്റെ മകൻ എന്താണ് ഞാൻ ആഗ്രഹിച്ച അത് അവന് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. തൊട്ടടുത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന സഹപാഠിയുടെ വേദന മനസ്സിലാക്കാൻ അവന് പറ്റുന്നുണ്ടല്ലോ. അതാണല്ലോ ഏറ്റവും വലുത്. അതാണല്ലോ കരുണ എന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ പഠിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സഹപാഠികളെക്കാൾ കൂടുതൽ കഴിവ് നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവാം. അവരെക്കാൾ കൂടുതൽ നല്ല സാധനങ്ങൾ, നല്ല ബാഗ്, നല്ല പെൻസിൽ, അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും. നല്ല വസ്ത്രം, വില കൂടിയതൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്നറിയാമോ? നിങ്ങളുടെ ക്ലാസ്സിലെ ഒട്ടുമില്ലാത്തവനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറാതിരിക്കുക. അന്ന് അവനൊന്ന് അസൂയപ്പെടുത്തി കളയാമെന്ന് പറഞ്ഞിട്ട് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അപ്പം മേടിച്ചതെന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ കാറുണ്ട്, എൻ്റെ വീട്ടിൽ ഈ സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ സൗകര്യങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ട മനുഷ്യർ നമ്മുടെ ക്ലാസ് മുറിയിലുണ്ടല്ലോ. അവർക്ക് സങ്കടമാവില്ലേ? അവരെ സങ്കടപ്പെടുത്താത്ത രീതിയിൽ ജീവിക്കാൻ പറ്റുമോ? അത് കരുണയാണ്. ആർക്കെങ്കിലും കുറച്ച് പൈസ എടുത്ത് കൊടുക്കുന്നതല്ല കരുണ എന്ന് പറയുക. അതിനേക്കാളും കൂടുതൽ ഒരു മനുഷ്യനെ വേദനിപ്പിക്കാത്ത രീതിയിൽ, ഒരു മനുഷ്യനെ ചെറുതാക്കാത്ത രീതിയിൽ, ഒരു മനുഷ്യനെ വിഷമിപ്പിക്കാത്ത രീതിയിൽ, ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾക്ക് പെരുമാറാൻ പറ്റുമോ? Then you will become a good neighbour. നല്ലൊരു അയൽവാസിയായിട്ട് മാറും. ഈശോ അതാ പറയണം, നീയും അതുപോലെ ചെയ്. അവസാനം പറയുന്ന വാക്കാ നീ, നീയും അതുപോലെ ചെയ്. മക്കളെ, നമുക്ക് അതുപോലെ ചെയ്യാം. ഏതുപോലെ? കരുണയുള്ളവരായിട്ട് മാറാം. Happy Sunday.